അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ പുണ്യമാക്കപ്പെട്ട റമളാൻ മാസം നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയി. നമ്മൾ നോറ്റ നോമ്പും അതുപോലെ നമ്മൾ ചെയ്തിട്ടുള്ള ഇബാദത്തുകളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വതആല നാളത്തേക്ക് ഒരു മുതൽക്കൂട്ടായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് നമ്മുടെ ഉദ്ദേശങ്ങളും പ്രയാസങ്ങളൊക്കെ തീരാൻ, നമുക്കൊരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ആ ആഗ്രഹങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ചെയ്താലോ പെട്ടെന്ന് നമുക്ക് ഫലവും കിട്ടും, അങ്ങനത്തെ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്താണ് അത്. ഈ പറയുന്ന കോലത്തിൽ ഈ വീഡിയോ ഞാൻ പറയുന്നത് പോലെ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളുടെ കാര്യം തീർന്നു കിട്ടും. ചിലപ്പം ഒരാഴ്ച 21 ദിവസമാണ് ഇത് ഓതേണ്ടത്. 21 ദിവസം ഒരു ദിവസം പോലും മുടക്കം വരാതെ വേണം ഇത് ഓതാൻ. അപ്പം ചിലപ്പം ചിലർക്ക് 21 ദിവസം ആവേണ്ട, അതിന് മുന്നേ തന്നെ ഇതിന് ഫലം കിട്ടും, ഉറപ്പാണ്. ഒരുപാട് ആൾക്കാർക്ക്, ഒന്നും രണ്ടും ആൾക്കാർക്കല്ല, ഒരുപാട് പേർക്ക് ഇത് ഓതിയിട്ട് ഫലം കിട്ടിയതാണ്. എനിക്കും ഇത് ഓതിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്, എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം അതാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നത്. അപ്പം ഈ പറയുന്ന ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് പോലെ ശരിക്ക് വീഡിയോ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. ഇനി ഒന്നുകൂടി പറയാനുള്ളത്, ചെയ്യുന്ന സമയത്ത് ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾക്കൊരു കാര്യമുണ്ട്, നിങ്ങളൊരു ഉദ്ദേശമുണ്ട്, അത് നടക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടെ, ഒരു തഖ്വയോടെ, ഇത് ഖുർആനാണ്, ഖുർആനിലെ ഒരു ആയത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ചെയ്യേണ്ട അദബ് പാലിക്കേണ്ടതൊക്കെ പാലിച്ചു കൊണ്ട് വേണം ഇത് നിങ്ങൾ ഓതാൻ. ഖുർആൻ വുളു എടുത്തുകൊണ്ട് തന്നെ ഓതണം, അല്ലാതെ മൊബൈൽ ഫോണുണ്ട്, അതിലുണ്ടാവും എല്ലാ ആയത്തുകളും ഒക്കെ ഉണ്ടല്ലോ ഖുർആനിൽ, അങ്ങനെ അതെടുത്ത് ഓതുക അങ്ങനെയൊന്നും വിചാരിച്ച് അങ്ങനെയൊന്നുമല്ല കേട്ടോ പറയുന്നത്. ഖുർആൻ വുളു എടുത്തുകൊണ്ട് ഖുർആനിൽ നോക്കി തന്നെ നിങ്ങളിത് ഓതണം. അതുപോലെ തന്നെ മൻസസ് ഉള്ള സ്ത്രീകളാണെങ്കിൽ മൻസസ് സമയം കഴിഞ്ഞതിന് ശേഷം ഇത് ഓതാൻ തുടങ്ങുക. കാരണം അങ്ങനെ പറഞ്ഞത് ചിലപ്പോൾ നിങ്ങളിത് ഓതി ഒരു 2-3 ദിവസമാവുമ്പോഴേക്കും പീരീഡ്സ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് അവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും അല്ലേ, അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ മൻസസിൻ്റെ സമയം ആ ഒരു ടൈം കഴിഞ്ഞതിന് ശേഷം നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്യുക ഓതാൻ. ഇത് ഓതുന്ന സമയത്ത് നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ട് അല്ലെങ്കിൽ ഒരു ഉദ്ദേശമുണ്ട്, ഒരുപാട് ആഗ്രഹം ഓരോരുത്തർക്കുണ്ടാവും അല്ലേ. മനുഷ്യന്മാരാണ്, നമുക്ക് ഹലാലായ ഓരോ ആവശ്യങ്ങൾ നേടിയെടുക്കാനുണ്ടാവും. അങ്ങനെയുള്ളൊക്കെ കാര്യങ്ങൾ ഈ ഒരു പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ പറയുന്നത് പോലെ ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടും, ഉറപ്പാണ്. 21 ദിവസമാണ് ഇത് ഓതേണ്ടത്. ഓരോ ദിവസം ഓരോ തവണ ഓതിയാൽ മതി ഈ ഒരു ആയത്ത്. സൂറത്തുൽ ഫതഹിനെ കുറിച്ചാണ് പറയുന്നത്. സൂറത്തുൽ ഫതഹ് ഓതിയിട്ട് എത്രയോ ആൾക്കാർക്ക് ഓരോ കാര്യങ്ങൾ നേടിയെടുത്തതുണ്ട്. ഗൾഫിൽ പോവാൻ നേർച്ച വെച്ച് ഓതിയിട്ട് അത് സാധിച്ചവർ പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ ഉംറക്ക് പോയിട്ടുണ്ട്.
അതുപോലെ തന്നെ ജോലിക്ക് സാലറി കിട്ടാത്തതായിരുന്നു. അങ്ങനെ ഇത് ഓതിയിട്ട് സാലറി കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്, ശമ്പളം കൂട്ടി കിട്ടിയിട്ടുണ്ട്, ജോലി ശരിയായിട്ടുണ്ട്. എത്രയോ ആൾക്കാർ ഇതിനെക്കുറിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാർക്ക് ഉത്തരം കിട്ടിയതുമാണ്. അതുകൊണ്ട് നിങ്ങളെ ഭർത്താവിന് ജോലിയില്ലാത്തവരാണോ ഇത് കേൾക്കുന്നത് എങ്കിൽ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നേർച്ച വെച്ചുകൊണ്ട് നിങ്ങൾ സൂറത്തുൽ ഫത്തഹ് ഈ പറയുന്നത് പോലെ നിങ്ങൾ ഓതി നോക്കുക. പറയുന്ന രൂപത്തിൽ നിങ്ങൾ ഓതണം. എന്നിട്ട് ആ പറയുന്നത് പോലെ കേട്ട് മനസ്സിലാക്കണം എങ്ങനെയാണ് ഇത് ഓതുന്നത് എന്ന്. എന്നാലേ നമുക്കതിന് ഫലം കിട്ടുകയുള്ളൂ. അല്ലാതെ ഇത് നമ്മളിപ്പോൾ ഈ പറയുന്നത് ഒറ്റയടിക്കങ്ങോട്ട് കേട്ട് മനസ്സിലാവാതെ ഓതിയിട്ട് പിന്നെ ഇതിന് ഫലം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ശ്രദ്ധിച്ച് വീഡിയോ കേട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഓതി നോക്കി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനുള്ള ഉത്തരം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് നിങ്ങളോട് ഞാൻ വന്നത്. ഈ പറയുന്നത് പോലെ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് പ്രയാസവും പ്രശ്നവും ഉള്ളവരാണ്. വിഷമത്തോടു കൂടി ജീവിതം മുന്നോട്ട് പോകുന്നവരാണ് എൻ്റെ വീഡിയോ കാണുന്ന കൂടുതൽ 100% ആൾക്കാരും. സമാധാനവും സന്തോഷവും ഇല്ലാത്ത ജീവിതമുള്ളവരാണ്. ഭർത്താവിന് ഒരുപാട് കാലമായി ജോലിയില്ലാതെ ബുദ്ധിമുട്ടിലാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് കമൻറ്റ് അറിയിക്കുന്നവരുണ്ട്. ഇതൊക്കെ എന്നോട് വിളിച്ച് നേരിട്ട് പറയുന്നതല്ല കേട്ടോ. ഒരുപാട് ആൾക്കാർ, എല്ലാ ആൾക്കാരെയൊന്നും ഞാൻ അറിയാത്തവരാണ്. ഞാനിത് അറിയുന്നത് കമൻറ്റിലൂടെ അവർ അറിയിക്കുന്ന കാര്യമാണ് നിങ്ങളോട് പറഞ്ഞത്. വിഷമങ്ങൾ പറഞ്ഞിങ്ങനെ എഴുതുമല്ലോ, അങ്ങനെ അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞത്. ഒരുപാട് പ്രയാസവും പ്രശ്നവും അനുഭവിക്കുന്നവരാണ് എൻ്റെ വീഡിയോ കാണുന്ന കൂടുതൽ ആൾക്കാരും. അതുകൊണ്ട് തന്നെ എൻ്റെ ചാനലിൽ ഞാൻ കൂടുതലായിട്ടും ഓരോ ദിക്റ്, സ്വലാത്ത്, ഖുർആനിലെ ആയത്തുകൾ, അങ്ങനെ ഓരോ എണ്ണം വെച്ചിട്ട് ഓരോ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതിലൂടെ ഞാൻ ഷെയർ ചെയ്യാറുള്ളത്. കൂടുതലായിട്ടും ഞാൻ ഇതിൽ പറയാറുള്ളത് ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫലം കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ കൂടുതലും ഇതിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ സൂറത്തുൽ ഫത്തഹ് ഞാൻ കുറേ കുറേ ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ ഇതേ രൂപത്തിൽ ഞാൻ ചെയ്തിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോളുടെ കാര്യത്തിനായിരുന്നു ഞാനിത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ മോളെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു കാര്യം ഞാൻ ചെയ്തത്. അൽഹംദുലില്ലാ, ആ വിചാരിച്ച കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളൊരാഗ്രഹം വെച്ചിട്ടായിരുന്നു ഇത് ചൊല്ലിയത്. അങ്ങനെ ഉണ്ടാവില്ല, നമുക്കോരോ കാര്യങ്ങൾ ഓരോ നേടിയെടുക്കാൻ ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഒരു കാര്യം വെച്ചിട്ടായിരുന്നു സൂറത്തുൽ ഫത്തഹ് ഞാൻ 21 ദിവസം ഓതി തീർത്തത്. 21 ദിവസം ആവുന്നതിൻ്റെ മുന്നേ തന്നെ ഞങ്ങളെ കാര്യം നടന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ശ്രദ്ധിച്ച് തഖ്വയോട് കൂടിയിട്ട് ആ കാര്യം നടക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ചെയ്താൽ. അതുപോലെ തന്നെ ഈ സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ ഓതുന്ന സമയത്ത് ആരോടും സംസാരിക്കാതെ വേണം ഇത് ഓതാൻ. ചെറിയൊരു ആയത്തല്ലേ, ഒരു കുറഞ്ഞ പേജ്, കുറഞ്ഞ അക്ഷരമേ ഉള്ളൂ ഇത് ഓതി തീർക്കാൻ, കുറഞ്ഞ ആയത്തേ ഉള്ളൂ. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. അത് ഓതുന്ന സമയത്ത് ഇങ്ങനെ നിങ്ങൾ ആരോടും സംസാരിക്കാതെ നല്ല തഖ്വയോട് കൂടിയിട്ട് ഓതി നോക്കി തീർച്ചയായിട്ടും ഇതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഞാൻ ഇത് എങ്ങനെയൊക്കെയാണ് ഓതേണ്ടത്, അതുപോലെ ഇത് ഈ ഒരു ഫത്തഹ് സൂറത്ത് ഓതി കഴിഞ്ഞിട്ട് ഒരു ഇസ്മും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് ചൊല്ലാനുണ്ട്. അതൊക്കെ ഞാൻ ശരിക്ക് വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതൊക്കെ ശരിക്ക് കേട്ടിട്ട് വേണം കേട്ടോ നിങ്ങൾ ചൊല്ലാൻ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. പ്രയാസവും പ്രശ്നവും അല്ലെങ്കിൽ ഓരോ ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ, ഹലാലായ എന്ത് കാര്യത്തിനാണെങ്കിലും ഇതേ രൂപത്തിൽ നിങ്ങൾ ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക കേട്ടോ. വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കേൾക്കുക, എന്നാലല്ലേ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഓതേണ്ടത് എന്നൊക്കെ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടാനും മനസ്സിലെ ഉദ്ദേശം നടന്നു കിട്ടാനും ഈ പറയുന്ന കാര്യം നല്ല തഖ്വയോട് കൂടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു കാര്യമാണ്. ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. പരിശുദ്ധ ഖുർആനിലെ 48-ാമത്തെ ആയത്താണ് സൂറത്തുൽ ഫതഹ്. സൂറത്തുൽ ഫതഹ് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫതഹ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫതഹ്. ഇത് 29 ആയത്താണുള്ളത്. ഈ സൂറത്ത് മുഴുവനായിട്ടും ഓതിയതിനു ശേഷം ഈ സൂറത്ത് മുഴുവനായിട്ട് ഓതുക. എന്നിട്ട് അതിൻ്റെ ശേഷം യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്നിങ്ങനെ 489 തവണ ചൊല്ലുക. ഇതിൻ്റെ അർത്ഥം വിജയം നൽകുന്നവനെ എന്നാണ്. യാ ഫത്താഹു യാ അല്ലാഹ് എന്നതിൻ്റെ അർത്ഥം വിജയം നൽകുന്നവനെ എന്നാണ്. ഇതേ ഒരു എണ്ണം തന്നെ ചൊല്ലണം. ഈ ഒരു എണ്ണത്തിൽ യാ ഫത്താഹു യാ അല്ലാഹ് എന്ന് 489 തവണ തന്നെ ചൊല്ലണം. അതിലങ്ങോട്ട് കുറയുകയോ കൂട്ടുകയോ ചെയ്യാൻ പാടില്ല. ഇതേ ഒരു എണ്ണം തന്നെ ചൊല്ലണം. ഇത് ഓതേണ്ടത് ഇശാ നിസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ. അങ്ങനെ നിങ്ങൾക്ക് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഓതാൻ നേരമില്ല എങ്കിൽ, നമ്മൾ സ്ത്രീകളല്ലേ, തിരക്കുണ്ടാവുമല്ലോ, നമ്മളേതായ ഖുർആൻ ഓത്തുകളും നമ്മൾ സ്ഥിരമായിട്ട് ചെല്ലുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ ഇനി ഇശാ നമസ്കാരത്തിൻ്റെ ശേഷം ഒരു തവണ നിങ്ങൾ സൂറത്തുൽ ഫത്തഹ് ഓതുക. ഒരൊറ്റ തവണ സൂറത്തുൽ ഫത്തഹ് ഓതുക. അതിൻ്റെ ശേഷം 489 തവണ യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്നിങ്ങനെ 489 തവണ. മനസ്സിലായില്ലേ? ഓരോ തവണ ഇശാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, അല്ല എങ്കിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇശാ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ഒന്ന് അങ്ങനെ, അല്ല എങ്കിൽ ഇശാ നമസ്കാരത്തിൻ്റെ ശേഷം സൂറത്തുൽ ഫത്തഹ് ഒരൊറ്റ തവണ ഓതിയിട്ട് അതിൻ്റെ തൊട്ട ബാക്കിലായിട്ട് 489 തവണ യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്നിങ്ങനെ ചൊല്ലുക. നിങ്ങളെ ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് എന്നിട്ട് ദുആ ചെയ്യുക. ഇങ്ങനെ തുടർച്ചയായിട്ട് നിങ്ങൾ 21 ദിവസം മുടങ്ങാതെ ചെയ്യുക.
മനസ്സിലായില്ലേ പറഞ്ഞത്? സൂറത്തുൽ ഫത്തഹ് ഇശാ നിസ്കാരത്തിൻ്റെ ശേഷം ഒരൊറ്റ തവണ ഓതുക. സൂറത്തുൽ ഫത്തഹ് ഒരു തവണ ഓതിയിട്ട് അതിൻ്റെ ശേഷം യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ എന്നിങ്ങനെ 489 തവണ ചൊല്ലുക. യാ ഫത്താഹു യാ അല്ലാ എന്ന പുണ്യനാമം 489 തവണ ചൊല്ലുക. എന്നിട്ട് നിങ്ങളെ മനസ്സിലെ ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അങ്ങനെ പോന്നിട്ട് എല്ലാ ദിവസവും തുടങ്ങിയിട്ട് ഇന്നിപ്പോൾ നിങ്ങൾ ഇൻഷാ അല്ലാ ഇശാ നമസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾ തുടങ്ങി എന്ന് വിചാരിക്കുക ഓതൽ. അങ്ങനെ ഒരു വട്ടം സൂറത്തുൽ ഫത്തഹ് ഓതി, അതിൻ്റെ ശേഷം യാ ഫത്താഹു യാ അല്ലാ എന്നിങ്ങനെ 489 തവണ ഓതി. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു. പിറ്റത്തെ ദിവസവും ഇതേ രീതിയിൽ ഇശാ നിസ്കാരത്തിന് ശേഷം സൂറത്തുൽ ഫത്തഹ് ഓതുക, അതിൻ്റെ ശേഷം യാ ഫത്താഹു യാ അല്ലാ എന്ന് 489 തവണ അങ്ങനെ ഓതുക. അങ്ങനെ 21 ദിവസം വരെ തുടർച്ചയായിട്ട് പോരുക. എന്നിട്ട് നിങ്ങളെ മനസ്സിലൊരാഗ്രഹമുണ്ടാവും, നിങ്ങൾ എന്തിനാണ് ഓതുന്നത് അത് നിങ്ങൾക്കറിയാമല്ലോ. ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ വേണം ഓതാൻ. ഓതുന്ന സമയത്ത് ആരോടും സംസാരിക്കാതെ ഓതാൻ നോക്കുകയും വേണം. ആരോടും ഇതിൻ്റെ ഇടയിൽ, ഈ ഓതുന്നതിൻ്റെ ഇടയിൽ, അതിൻ്റെ ഇടയിൽ ആരോടും സംസാരിക്കാതെ തന്നെ ഓതാൻ നിങ്ങൾ ശ്രമിക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇതിനുള്ള നിങ്ങളെ ആ മനസ്സിൽ നിങ്ങൾ എന്തിനാണോ ഇത് ഓതിയിട്ടുള്ളത് ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നിരിക്കും. അല്ല എങ്കിൽ 21 ദിവസമാകുമ്പോഴേക്കും നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ഇത് ഓതിയത് ആ കാര്യം അള്ളാഹു നിങ്ങൾക്ക് നടത്തിത്തരും, ഉറപ്പാണ്. അപ്പം ഈ ഒരു രീതി ഈ പറഞ്ഞത് ഏറ്റവും എഫക്റ്റീവായൊരു കാര്യമാണ്. ഒരുപാട് പേർക്ക് ഇതിന് ഫലം കിട്ടിയതാണ്. അപ്പം ഇതേ രൂപമൊന്ന് നിങ്ങളൊന്ന് ആവർത്തിച്ച് ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം, പ്രശ്നം, എന്ത് പ്രയാസമായിക്കോട്ടെ, ഭർത്താവിന് ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവർ ചൊല്ലിക്കോളി, കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ ചൊല്ലിക്കോളി, അള്ള ഒരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾ ഒരു പക്ഷേ കരുതിയിരിക്കും എനിക്കൊരു വഴിയുമില്ല, ഇനി എനിക്കൊരു രക്ഷയുമില്ല, എൻ്റെ കടം വീട്ടാൻ എനിക്ക് എവിടുന്നും കാശ് കിട്ടില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങളെ മനസ്സിലുണ്ടാവുക. എന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും നിങ്ങളൊരിക്കലും മനസ്സിൽ പോലും കരുതിയിട്ടില്ലാത്തൊരു ഭാഗമായിരിക്കും നിങ്ങൾക്ക് തുറന്നു തരുക. ഒരുപാട് ആൾക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ചൊല്ലിയിട്ട് എത്രയോ ഭർത്താവ് ഗൾഫിലുള്ളവർ ഭാര്യമാർ ഇത് ചൊല്ലിയിട്ട് ഗൾഫിൽ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് ഈ ഒരു രൂപം ചൊല്ലി നോക്കിയിട്ട്. അപ്പം നിങ്ങൾ ചൊല്ലി നോക്കൂ, നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം വെച്ച് ഹലാലായ കാര്യത്തിന് വേണ്ടിയിട്ട് വേണം ചെല്ലാൻ, ഇത് ചൊല്ലാനും ഓതാനുമൊക്കെ. ഹലാലായ ഒരു കാര്യത്തിന് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു രൂപം ഒന്ന് കണ്ടിന്യൂ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും വെറും 21 ദിവസം പോരെ, ചെറിയൊരു ആയത്തുമാണിത്, ഒരുപാടൊന്നും ഓതി തീർക്കാനൊന്നുമില്ല. അങ്ങനെ 21 ദിവസം ഒന്ന് നിങ്ങൾ ചൊല്ലി നോക്കൂ. നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസവും പ്രശ്നത്തിനുമൊക്കെ ഒരു സമാധാനം, ഒരു വഴി അള്ള നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾ സഹിക്കുന്നതിനുള്ള പണത്തിൻ്റെ പ്രയാസത്തിലാണ് നിങ്ങൾ ബുദ്ധിമുട്ടാവുന്നത് എങ്കിൽ ആ ഒരു കാര്യം അള്ള നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. അല്ല എങ്കിൽ ഭർത്താവിൻ്റെ ബുദ്ധിമുട്ടാണോ, ഒരുപാട് സ്ത്രീകളുണ്ട് അങ്ങനെ ഭർത്താക്കന്മാരുടെ കാര്യത്തിൽ പ്രയാസവും പ്രശ്നവുമുള്ളവർ. ഭർത്താവ് ചെലവിന് തരുന്നില്ല, ഭർത്താവ് നോക്കുന്നില്ല, ഭർത്താവ് വിളിക്കുന്നില്ല, അങ്ങനെ തുടങ്ങിയ എന്ത് കാര്യവും ആയിക്കോട്ടെ. അതുപോലെ ഞാൻ നേരത്തെ നിങ്ങളോട് വീഡിയോയിൽ പറഞ്ഞില്ലേ, മെൻസസ് ആവാൻ, നമുക്ക് പീരീഡ്സ് ആവാൻ ഇനിയിപ്പോൾ തുടങ്ങിയ സമയത്തൊന്നും നിങ്ങളിത് ചൊല്ലാൻ നോക്കണ്ട. കാരണം പിന്നെ അവിടെ നിങ്ങൾ സ്റ്റോപ്പാക്കേണ്ടി വരുമല്ലേ. അപ്പം സ്ത്രീകൾ ഈ ഒരു മെൻസസ് സമയം കഴിഞ്ഞിട്ട് നോക്കുക. നിങ്ങളെ സമയം നിങ്ങൾക്കറിയാലോ. അപ്പം ആ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം ഇത് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം സ്റ്റോപ്പ് ആവാതെ നിങ്ങൾക്ക് 21 ദിവസം ഓതാൻ കഴിയുമല്ലോ. അപ്പം അങ്ങനെ ചെയ്ത് നോക്കി തീർച്ചയായിട്ടും മനസ്സിലൊരു ഹലാലായ ആഗ്രഹം, പ്രയാസം, വിഷമം അങ്ങനെയൊക്കെയുള്ളവർ, കല്യാണം ശരിയാവാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, എന്ത് പ്രശ്നമായിക്കോട്ടെ, നേരത്തെ പറഞ്ഞ പോലെ എന്ത് ഹലാലായ കാര്യത്തിന് വേണ്ടിയിട്ടും ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ചെയ്തു നോക്കി തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസവും പ്രശ്നത്തിനുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വഴി നിങ്ങൾക്ക് തുറന്നു തരും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കടമുള്ള ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരൊക്കെ ഈ ഒരു രൂപം ഒന്ന് ചെയ്ത് നോക്കി. വെറും 21 ദിവസമല്ലേ വേണ്ടത്. ഒരൊറ്റ തവണ ഓതിയാലും മതി. ഒരു ദിവസം ഓരോ തവണ ഓതുക. അതിൻ്റെ ശേഷം യാ ഫത്താവ്, ചെറിയ കുഞ്ഞു ഇസ്മല്ലേ, യാ ഫത്താവ് യാ അല്ലാ, യാ ഫത്താവ് യാ അല്ലാ എന്നിങ്ങനെ 489 തവണ. അങ്ങനെ ഇശാ നമസ്കാരം. ഇനി നിങ്ങൾക്ക് മഗ്‌രിബിൻ്റെ ശേഷം, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ് നിങ്ങൾക്ക് ഒഴിവുള്ള സമയം ഓതാൻ കഴിയുമെങ്കിൽ അങ്ങനെയും ഓതാട്ടോ. അല്ലാത്തവരോടാണ് പറഞ്ഞത്, ഇശാ നമസ്കാരത്തിന് ശേഷം നിങ്ങൾക്ക് സൗകര്യം വെച്ചാൽ അങ്ങനെയും ഓതാം. അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഓതാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഉള്ള സമയം, നമ്മൾ സ്ത്രീകളല്ലേ, ഒരുപാട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വരും. അതുപോലെ ചെറിയ മക്കളുള്ളവരുണ്ടാവും. അങ്ങനെയൊക്കെയുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ള ഉണ്ടെങ്കിൽ നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷം ഓതാൻ കഴിയുന്നവർ അങ്ങനെ, അല്ലെങ്കിൽ ഇശാ നമസ്കാരത്തിൻ്റെ ശേഷം അങ്ങനെ ഓതുക കേട്ടോ. എന്നിട്ട് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കി 21 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചൻ്റെ ഉള്ളിൽ നിങ്ങളെ കാര്യം സാധിക്കും, ഉറപ്പാണ്. അപ്പം ഈ ഒരു രൂപം നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയത് എന്നെയും കൂടി നിങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് ആ എന്ത് കാര്യത്തിനാണ് നിങ്ങളിത് ചൊല്ലി നോക്കിയത്, ആ ഒരു കാര്യം നടന്നിട്ട് എന്നെയും കൂടി അറിയിക്കുക. എനിക്കും ഒരു സന്തോഷമാണല്ലോ ഞാൻ പറഞ്ഞു തന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ആ കാര്യം നടന്ന് എന്ന് കേൾക്കുമ്പോൾ എനിക്കും ഒരു സന്തോഷമല്ലേ. ഒരുപാട് ആൾക്കാർ അങ്ങനെ ഓരോ വീഡിയോ ഞാൻ ഇങ്ങനെ ഈ ഒരു രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് വേറെ വീഡിയോൻ്റെ അടിയിലൊക്കെ വന്ന് ഓരോരുത്തർ അറിയിക്കാറുണ്ട് കേട്ടോ, ഇത്ത ഞാൻ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കാര്യം നടന്നു അൽഹംദുലില്ലാ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ അറിയിച്ചിട്ടുണ്ട്. വലിയ സന്തോഷമാണ് അതൊക്കെ കേൾക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യം പെട്ടെന്ന് നിങ്ങൾ ചെയ്ത് നോക്കി നിങ്ങളെ സമാധാനത്തിനും സന്തോഷത്തിനുമൊക്കെ ഒരു കാരണമാകും, ഉറപ്പാണ് കേട്ടോ. ചെയ്ത് നോക്കി വെറുതെ ആവില്ല. അപ്പം ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മനസ്സിലാവുന്ന രൂപത്തിൽ എന്നോട് കഴിയുന്നത് പോലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഇനിയും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക കേട്ടോ.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. നല്ല ഇസ്ലാമികപരമായിട്ടുള്ള ദീനീപരമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരോടൊക്കെ പറയാനുള്ളത്, ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുതേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.